Welcome back to Mystery Files. ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത തികച്ചും ഒരു കാപട്യം നിറഞ്ഞ ലോകത്താണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. നമുക്കൊപ്പമുള്ളതിൽ തന്നെ ആരെ വിശ്വസിക്കണമെന്ന സംശയത്തിലാണ് ജീവിക്കേണ്ടതെന്ന് തന്നെ പറയാം. നമ്മുടെ ഈ സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും അങ്ങനെയാണല്ലേ. പണ്ടൊക്കെ പറയും ജന്മം തന്ന അച്ഛനെയും അമ്മയും മാത്രമേ ഈ ലോകത്ത് വിശ്വസിക്കാൻ പറ്റൂ എന്ന്. പക്ഷേ ഇപ്പോൾ വരുന്ന വാർത്തകൾ കാണുമ്പോൾ എങ്ങനെ വിശ്വസിക്കുമെന്നാണ് തോന്നുന്നത്. സ്വന്തം മക്കളെ വരെ കൊല്ലുന്ന അച്ഛനമ്മമാർ, സ്വന്തം മാതാപിതാക്കളെ കൊല്ലുന്ന മക്കൾ, സഹോദരങ്ങൾ തമ്മിൽ തന്നെ വഴിവിട്ട ബന്ധം, കൊലപാതകം, കൂടെ നിന്ന് ചതിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ, ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്ന സുഹൃത്തുക്കൾ, അങ്ങനെ പലതരം ആളുകൾക്കിടയിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് കരുതി എല്ലാവരും ചതിക്കും വഞ്ചിക്കും എന്നൊന്നുമല്ല. നമുക്ക് ചുറ്റും ഇത്തരത്തിലുള്ള ആൾക്കാരുമുണ്ട് എന്ന ആ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. വിശ്വാസത്തിൻ്റെയും വഞ്ചനയുടെയും കാര്യം പറയുമ്പോൾ നമ്മൾ മലയാളികൾ ഒരിക്കലും മറക്കാത്ത പേരുകളിലൊന്നാണ് ഷാരോണിൻ്റേത്. ചുറ്റുമുള്ളവരെ ജീവന് തുല്യം സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത ഒരു പാവം ചെറുപ്പക്കാരൻ. ജീവന് തുല്യമെന്നല്ല, ജീവൻ കൊടുത്തും എന്ന് തന്നെ പറയണം. ഇന്നത്തെ കാലത്ത് ഷാരോണിനെ പോലെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ കണ്ടുകിട്ടുക എന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. വളരെ കുറച്ചുപേരെ ഇത്തരത്തിൽ പഞ്ചപാവങ്ങളായിട്ടുള്ളൂ. മരണക്കിടക്കയിൽ വരെ അവൻ ആ സാത്താന്റെ സന്തതിയെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ഒക്കെ ചെയ്തു. എന്ത് ക്രൂരമായിട്ടാണല്ലേ അവൾ അവനെ കൊലപ്പെടുത്തിയത്. അതും പക്ക ക്രിമിനൽ മൈൻഡിൽ അത്രത്തോളം പ്ലാൻ ചെയ്ത് എല്ലാം ചെയ്തു വെച്ചിട്ടും അവളുടെ ആ ഒരു അഭിനയം കണ്ട് വാപൊളിച്ചവരാണല്ലേ നമ്മൾ. വർഷങ്ങൾ കഴിഞ്ഞ് കേസിൽ കോടതി വിധി പറയുമ്പോൾ നമ്മൾ മലയാളികൾ കേൾക്കാൻ കാത്തിരുന്ന ഒരു വിധി തന്നെയായിരുന്നു വന്നത്, തൂക്കുകയർ. എന്നാൽ സാധാരണ ഒരു അബദ്ധം പറ്റി വേണ്ടായിരുന്നു എന്നെല്ലാം ചില കുറ്റവാളികൾക്ക് തോന്നാറുണ്ട്. പലപ്പോഴും ചിലരെങ്കിലും കുറ്റബോധത്തിന്റെ വേദനയിൽ കഴിയുന്നതായി കണ്ടിട്ടുണ്ടെന്ന് പോലീസുകാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഗ്രീഷ്മയാകട്ടെ ഒരു ബോൺ ക്രിമിനലിനെ പോലെ ഒരു കൂസലുമില്ലാതെയാണ് ഈ ദിവസങ്ങൾ അത്രയും കഴിഞ്ഞത്. കുറ്റബോധത്തിന്റെ ഒരു കണിക പോലും അവളിലില്ല എന്നത് എത്രത്തോളം ഒരു ക്രിമിനൽ ബുദ്ധിയുള്ള ഒരു രാക്ഷസിയാണ് അവൾ എന്നതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ്. ഇപ്പോൾ തൂക്കുകയർ കിട്ടിയതിന് ശേഷം ജയിലിൽ ഗ്രീഷ്മയുടെ അവസ്ഥ എന്താണെന്നറിയാൻ എല്ലാവർക്കും ഒരാകാംക്ഷയുണ്ടായിരുന്നു. ഗ്രീഷ്മയുടെ മുഖത്ത് അല്പം പോലും ദുഃഖമോ പശ്ചാത്താപമോ വന്നിട്ടില്ല. ഒടുവിൽ തലയ്ക്ക് മുകളിൽ തൂക്കുകയറെന്ന ശിക്ഷാവിധി കേട്ടപ്പോഴും ഗ്രീഷ്മ കുലുങ്ങിയില്ല. കോടതിയിലുള്ള അതേ മനോഭാവം തന്നെയാണ് ജയിലിലും. ഈ തൂക്കുകയർ തന്റെ ജീവിതം അവസാനിപ്പിക്കില്ലെന്ന ബോധ്യത്തോടെയാണ് ഗ്രീഷ്മ കഴിയുന്നത്. ആ നിലപാടവൾ പലരോടും പങ്കുവച്ചിരുന്നതാണ് പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ. ശരിക്കും നമ്മുടെ ഭരണ സംവിധാനത്തെ തന്നെ പരിഹസിക്കുന്ന രീതിയാണല്ലേ അവൾക്ക്. ജീവപര്യന്തം കഴിഞ്ഞ് 38-ാം വയസ്സിൽ പുറത്തിറങ്ങുമെന്നും അതിനുശേഷം ജീവിച്ചോളാമെന്നും പോലീസിനോട് തന്നെ തുറന്നു പറഞ്ഞ അവളുടെ ആ ഒരു മനോഭാവം എന്താണെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. നമ്മുടെ നിയമ സംവിധാനത്തിൻ്റെയും ശിക്ഷാരീതികളിലെയും പോരായ്മ തന്നെയാണെന്ന് പറയേണ്ടി വരും. വധശിക്ഷ വിധിച്ചിട്ടും ജീവിതം അവസാനിച്ചെന്നൊരു തോന്നൽ ഗ്രീഷ്മയ്ക്കില്ല.
വൈകാതെ ജാമ്യം തേടി പുറത്തിറങ്ങുമെന്ന ഒരു പ്രതീക്ഷ ഗ്രീഷ്മ പലരോടും പങ്കുവച്ചിട്ടുണ്ട്. 5 പേരുള്ള ഒരു സെല്ലിലാണ് ഗ്രീഷ്മയുടെ താമസം. കൂടെയുള്ളവരിൽ 3 പേർ കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ടവരും ഒരാൾ പോക്സോ കേസ് പ്രതിയുമാണ്. ജയിലിൽ ചിത്രം വരയും പാട്ടും ഡാൻസും അങ്ങനെ എല്ലാത്തിനും മുമ്പന്തിയിൽ തന്നെ ഗ്രീഷ്മയുണ്ട്. ജയിലിലെ കലാതിലക പട്ടത്തിനായുള്ള ശ്രമമാണെന്ന് തോന്നുന്നു. ഒരു പാവപ്പെട്ട അവളെ ജീവനേക്കാൾ ഏറെ സ്നേഹിച്ച ഒരു പയ്യനെ കഷായത്തിൽ കളനാശിനി കലർത്തി കൊലപ്പെടുത്തിയിട്ടും അവനൊരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ അങ്ങോട്ട് തൊണ്ടയ്ക്ക് താഴെ ഇറക്കാൻ കഴിയാതെ 11 ദിവസത്തോളം ആശുപത്രിയിൽ കിടന്ന് ഉരുകി തീർന്നപ്പോഴും ഇപ്പോഴും അവൾക്ക് യാതൊരു മാറ്റവുമില്ല. നമ്മളൊക്കെ കരുതുന്നതിലും അപ്പുറമുള്ളൊരു വേദനയാണ് ഷാരോൺ അനുഭവിച്ചത്. ഛർദ്ദിക്കുമ്പോഴും മോഷൻ പോകുമ്പോഴും എല്ലാം അവൻ്റെ ആന്തരികാവയവങ്ങൾ ഉരുകി ചെറിയ ചെറിയ കഷ്ണങ്ങളായി പുറത്തേക്ക് വന്നിരുന്നു എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അത്രയും വേദന ആ പാവം സഹിച്ചു. അവർ പോലും ഇത്രയ്ക്ക് ക്രൂഷ്യലായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടാവില്ല. ശരിക്കും ഷാരോൺ തന്നെയാണ് തെറ്റ് ചെയ്തത്. ഇത്രയും മോശപ്പെട്ട ചെകുത്താൻ്റെ മനസ്സുള്ള ഒരുത്തിയെ മനസ്സിലാക്കാൻ അവനായില്ല. അവളെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ഒക്കെ ചെയ്തു. നിഷ്കളങ്കമായി അവളെ സ്നേഹിച്ചതിന് അവൾ കൊടുത്ത പാരിതോഷികമാണല്ലേ ഇതെല്ലാം. ഷാരോണിൻ്റെ ആത്മാവിനെങ്കിലും നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തു തന്നെയായാലും രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം.